ഇ പി ജയരാജനെ മുഖ്യമന്ത്രി ഒറ്റിക്കൊടുത്തെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. Jayarajan B J P നേതാവ് പ്രകാശ് ജാവദേക്കറെ കണ്ടത് മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ്. കൊണ്ടു നടന്നതും നീയേ ചാപ്പ, കൊണ്ടു കൊല്ലിച്ചതും നീയേ ചാപ്പ എന്നതാണ് ജയരാജന്റെ കാര്യത്തിൽ മുഖ്യമന്ത്രി ചെയ്തതെന്നും പ്രതിപക്ഷ നേതാവ് പറവൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അവിടെ ന്യായീകരിക്കുകയാണ്, കണ്ടതുകൊണ്ടൊരു കുഴപ്പമില്ല, അത് അദ്ദേഹത്തിന് വേണ്ടിയിട്ടാണ് പോയത്. എന്നിട്ട് നന്ദകുമാറിന്റെ പ്രശ്നത്തിൽ ഇ പി ജയരാജനെ മോശക്കാരനുമാക്കുന്നു. ഇത് രണ്ട് ഇരട്ടത്താപ്പാണ് അദ്ദേഹത്തിന്റെ, ഇത് ഇരട്ടത്താപ്പാണ് ഇത് മുഴുവനുള്ളത്, ഇത് മുഴുവൻ. അപ്പൊ ഇവര് തമ്മിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും നേരത്തെ ആർ എസ് എസിന്റെ മുഖപത്രമായ മെയിൻ അദ്ദേഹമായ ബാലശങ്കർ, ഓർഗനൈസറിന്റെ ബാലശങ്കർ പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി ബന്ധമുള്ള ആൾ നേരത്തെ പറഞ്ഞ ഇരുപത്തൊന്നിൽ സി പി എമ്മിനെ ബി ജെ പി സഹായിച്ചിട്ടുണ്ട് കേരളത്തിൽ. അതുപോലെ അവര് സഹായിക്കാനുള്ള ധാരണയാണ് ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലും ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിലും ധാരണയാണ്.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.